ഞാൻ അവിടെ ഉണ്ട്. ഞാൻ ഉരുളമ്പാറ അവിടെ. ഞാൻ വൈഫിനായിട്ടിട്ട് വന്നാണ് ചങ്ങായി. എന്താണ്? ഏ, ഇയൊന്നും ഉണ്ടായിരുന്ന ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാൻ നിൽക്കാം. ഞാൻ ഇപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് പോന്നതേ ഉള്ളൂ. ഇവളൊരു സ്വൈരം എന്ന് പറയണത് തന്നില്ലെന്ന്. ആ ആ വെച്ചോ വെച്ചോ. ആന്ന് ഒരു കാര്യമില്ലാതെ തന്നെ അങ്ങോട്ട് കൂട്ടിക്കൊടുന്നിട്ട് ഇതാ ഇവിടെ ഈ പാറയുടെ മുകളിൽ കിടക്കുന്നുണ്ട് ഞാൻ. ആ ശരി വെച്ചോ, പിന്നെ വിളിക്കാം. ഞാൻ വന്നിട്ട് വിളിക്കാടാ. ആ ഓക്കെ.
ഒരു കാര്യമില്ലാതെയാ. ഇങ്ങോട്ട് നോക്കിക്കേ, എന്തൊരു ഭംഗിയാ കാണാൻ.
ആ കൊറേ കൊക്കുണ്ട്, കൊറേ വെള്ളമുണ്ട്. വേറെ ഇപ്പൊ എന്താ അവിടെ ഉള്ളത്?
ഇത് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, നോക്കി നോക്ക്.
മെസ്സേജ് അയക്ക്.
ഉം, നോക്കി നോക്ക്,
എന്തിന് എനിക്ക് മെസ്സേജ് അയക്കണീ?
നോക്കി നോക്ക് മനുഷ്യ.
വാട്സപ്പിൽ മെസ്സേജ് ഒന്നും ഇല്ലല്ലോ.
വാട്സപ്പിലല്ല,
പിന്നെ ഫേസ്ബുക്കിലാ?
ഓക്ക് ഫേസ്ബുക്കില്ലല്ലോ, ഫേസ്ബുക്കിലും അല്ല,
പിന്നെ എന്തിലാണ് ഈ മെസ്സേജ് അയച്ചിട്ടുള്ളത്? സാധാ മെസ്സേജാ?
ഗൂഗിൾ പേ.
ഗൂഗിൾ പേയിൽ മെസ്സേജാ?
ആ, അതിൽ മെസ്സേജ് അയക്കണൊക്കെ പറ്റും.
ഗൂഗിൾ പേയിൽ പൈസ അല്ലേ അയക്കുക, ഗൂഗിൾ പേയിൽ മെസ്സേജാ? ഞാൻ നോക്കട്ടെ. ആ ഇതില് നൂറ്റി നാല്പത്തി മൂന്ന് റുപ്യ അയച്ചിട്ടുണ്ടല്ലോ. ഇന്നത്തെ കട്ടക്കുള്ള വകുപ്പായി.
ആ നൂറ്റി നാല്പത്തി മൂന്നല്ല, ആ വൺ ഫോർ ത്രീ ആ.
പിന്നെതെന്താണ് നൂറ്റി നാല്പത്? ആ വൺ ഫോർ ത്രീ തന്നെയാണല്ലോ നൂറ്റി നാല്പത്തി മൂന്ന്. One four three.
അത് ഐ ലവ് യു ആണ്.
ഓ ഈ ഐ ലവ് യു. ആ ഐ ലവ് യു അയക്കാൻ പറ്റിയൊരു പ്രായം
ഐ ലവ് യുക്ക് പ്രായമൊക്കെ ഉണ്ടോ? നിങ്ങൾ തിരിച്ച് I love ഐ ലവ് യുവിന് തിരിച്ച് മറുപടി പറ, ഐ ലവ് യു to.
ഉണ്ട്. One four three to എന്നാ. ആയിരത്തി എത്ര? നാനൂറ്റി
ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്. ആ
ആയിക്ക് നിങ്ങൾക്ക് എന്നോട് സ്നേഹം നോക്കണല്ലോ.
എനിക്കത്ര സ്നേഹം കുറവാണ്. ഞാനേ പ്ലസ് ടുവിനല്ല പഠിക്കുന്നത്, മനസ്സിലായ? എൻ്റെ പോലെ ഈ റീൽസും കണ്ടിരിക്കണ പെണ്ണുങ്ങൾ ഓരോന്ന് തരികട കാട്ടണ കണ്ടിട്ടേ ആ ഐഡിയ എൻ്റെ അടുത്ത് കൊണ്ടുവരല്ലേ. ആ ആ
നാളെ നെക്സ്റ്റ് ഒന്ന് പോകാൻ വേണ്ടിട്ടാ.
നാളെ നെക്സ്റ്റ് സ്റ്റോക്ക് പോണില്ല, വേണ്ടാന്നു.
എന്താണ്
ഇതിനെ കൊണ്ട് കൊടുന്ന് ഞാൻ പോവുകയാണ് ഇവിടുന്ന്.
അതിനല്ലത്.
ആ എന്നാ നീറ്റോട്.